സെപ്റ്റംബർ എട്ട് വ്യാഴാഴ്ച എലിസബത്ത് രാജ്ഞിയുടെ വിയോഗത്തെ തുടർന്ന് യുണൈറ്റഡ് കിങ്ഡത്തിന്റെയും മറ്റു പതിനാല് കോമൺവെൽത്ത് രാജ്യങ്ങളുടെയും പുതിയ രാജാവായി സ്ഥാനച്ചുമതല ലഭിച്ച ചാൾസ് മൂന്നാമൻ രാജാവ് തന്റെ അമ്മ പരേതയായ രാജ്ഞിയുടെ സമർപ്പണത്തെയും പ്രവർത്തനങ്ങളെയും പ്രശംസിക്കുകയും ആയുഷ്കാലമത്രയും സേവനം എന്ന തന്റെ വാഗ്ദാനം പുതുക്കുകയും ചെയ്തു. പാരമ്പര്യത്തോടുള്ള അചഞ്ചലമായ സ്നേഹത്തിനും ഒപ്പം പുരോഗതിയുടെ നിർഭയമായ ആശ്ലേഷത്തിനും സാക്ഷ്യം വഹിച്ച എലിസബത്ത് രാജ്ഞി ജനങ്ങളുടെ ആദരവിനും അംഗീകാരത്തിനും പാത്രമായതായി അദ്ദേഹം അനുസ്മരിച്ചു. അമ്മയുടെ സ്മരണകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം അവളുടെ സേവന ജീവിതത്തെ ബഹുമാനിക്കുന്നതായും പങ്കുവച്ച ചാൾസ് രാജാവ് രാജ്ഞിയുടെ മരണത്തിലുള്ള ദുഃഖത്തിൽ ഏവർക്കുമൊപ്പം പങ്കുചേരുന്നതായും അറിയിച്ചു. എഴുപത് വർഷക്കാലം തന്റെ അമ്മ കാത്തുപാലിച്ച മൂല്യങ്ങളും വിശ്വാസവും തുടർന്നുകൊണ്ടുപോകാനുള്ള ദൃഢനിശ്ചയവും ചാൾസ് രാജാവ് പ്രഖ്യാപിച്ചു. കാലങ്ങളായി കൈമാറ്റപ്പെട്ട് മാറ്റമില്ലാതെ നിലകൊള്ളുന്ന മൂല്യങ്ങൾ കോട്ടം കൂടാതെ നിലനിൽക്കണമെന്നും തന്റെ വിശ്വാസവേരുകൾ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇംഗ്ലണ്ടിലെ സഭയോടുള്ള ഉത്തരവാദിത്വങ്ങളോട് കൂറുപുലർത്തുമെന്നും വ്യക്തമാക്കിയ ചാൾസ് രാജാവ് തന്റെ ക്രിസ്തീയ വിശ്വാസം യുണൈറ്റഡ് കിങ്ഡത്തിലെ ജനങ്ങൾക്കു വേണ്ടിയുള്ള തന്റെ സേവനത്തിന് പ്രചോദനമാകുമെന്നും കൂട്ടിച്ചേർത്തു. International desk, Shekinah news.